ഇപ്പം ആ, മാഫിയ ശശി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് അദ്ദേഹം.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളിൻ്റെ സ്റ്റണ്ട് ഡ്യൂപ്പ് അല്ലേ, സ്റ്റണ്ട് അസിസ്റ്റൻ്റായിട്ടൊക്കെ തുടരുന്നു. അപ്പോൾ ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേരെ പരിചയപ്പെടുന്നു. അപ്പോൾ സിനിമയിൽ ഇങ്ങനൊരു അപൂർവമായൊരു പുരസ്കാരം വന്നു ചേർന്നു. ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഈ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് താങ്കൾ ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് ഉണ്ടാക്കിയ ആളാണ്. അപ്പോൾ എന്നിട്ട് എന്താണ് താങ്കൾക്കൊരു സ്പേസ് കിട്ടിയില്ല എന്ന് പറയുന്നത്?
അത് അറിയില്ല.
അറിയില്ല. താങ്കളുടെ, എനിക്കൊന്നും അറിയാം, താങ്കളുടെ സ്പേസ് ചിലപ്പം വരാനിരിക്കുകയായിരിക്കും.
ശരിയാവും. ഇവിടുന്നായിരിക്കും അതിന്റെ തുടക്കം.
ഞാൻ പറഞ്ഞതറിയോ, ചിലപ്പം നമ്മളെ നമ്മൾ ചിലപ്പോൾ കുറച്ച് വൈകും, വരുമ്പോൾ ഒരു വരവങ്ങ് വരും, വലിയൊരു വരവ്.
ഉം. <laughs>
താങ്കൾ പൊതുവേ ഇങ്ങനെ ഈ ഒറ്റപ്പെടൽ അസുഖമുള്ളതുകൊണ്ട് ഈ ഫങ്ഷൻസിനൊന്നും പോകില്ല, പൊതുവേദിയിലൊന്നും താങ്കളെ കാണാറില്ല എന്നൊക്കെ പറയും, ശരിയാണോ?
ആ. ആ പോവാറില്ല ഞാൻ.
എന്താണത്?
ഫങ്ഷൻ. ആ, എനിക്കറിയില്ല. കുറേ ആൾക്കാർ കൂടുന്നിടത്ത് പോയി നിൽക്കാനുള്ള ഒരു ഷൈനസ് ആയിരിക്കും.
ഉം. ആ, ഷൈ ആണ്. ഇദ്ദേഹം കുട്ടിക്കാലത്തെ തന്നെ ഇങ്ങനെയായിരുന്നോ?
ആ കുട്ടിക്കാലത്ത് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ മടിയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എല്ലായിടത്തും
അല്ല, ഇപ്പൊ ഇയാൾ കുറച്ചുകൂടി ഒരു അകത്തേക്ക് ഉൾവലിയുന്നതായിട്ട് തോന്നുന്നു.
അത് ഇപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്.
കൂടിയിട്ടുണ്ടല്ലേ? അപ്പൊ അതല്ല, എനിക്കൊന്ന് സിനിമയിൽ സജീവമായി വരുമ്പോൾ ഇവിടെ വീട്ടിനുള്ളിലേക്ക് കയറാനുള്ളൊരു ടെൻഡൻസി അത് അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പണ്ട് അതുണ്ട് തീർച്ചയായിട്ടും.
അത്
പണ്ട് മറ്റേ തോട്ടിലും പാടത്തൊക്കെ ഓടിച്ചാടി നടക്കാനൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, മരത്തമ്മ കയറാനും മാങ്ങ പറിക്കാനും എല്ലാത്തിനും.
ആ ആ
പക്ഷെ ഇപ്പൊ കുറച്ച് മാക്സിമം വീടിനകത്ത് മാക്സിമം വീടിനകത്ത് ഇരിക്കുക.
ആ എന്തായിരിക്കും അത് കാര്യം? ഏ അല്ല, ഈ മരം കയറി നടന്ന ഒരാൾ പെട്ടെന്ന് മരം വിട്ട് വീട്ടിനുള്ളിലേക്ക് കയറുന്നതിന്റെ കാര്യം ഏ
അത് ഈ പടം ഇപ്പൊ വന്നു വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ആ ഒരു തോന്നൽ, ആരെങ്കിലും കാണുമോ, എന്നെ തിരിച്ചറിയോ, അതൊരു പേടിയായിട്ട് മാറിയിരിക്കുക. ഞങ്ങൾ പറയുന്നത് പേടിക്കേണ്ട കാര്യമില്ല, അഭിമാനിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞാലും ആ ഇപ്പൊ ഇപ്പോഴും ഇപ്പൊ എറണാകുളത്തേക്ക് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും വേണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞിട്ട് ഒരു ഷാളെടുത്ത് മൊത്തം മൂടി മാസ്കും വെച്ച് ബസ് കയറി പോരുള്ളൂ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പോഴും അങ്ങനെ തന്നെ പോരുള്ളൂ.
ആണോ?
ആ.
ആഹാ, അങ്ങനെ ആളെ തിരിച്ചറിയുന്ന താല്പര്യമില്ലേ? അതോ അതോ പേടിയാണോ?
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എനിക്ക് അവിടെ ആ ഒരു സ്പേസിൽ പെരുമാറാൻ അറിയില്ല എന്ന്, എങ്ങനെ പെരുമാറുന്നുള്ളൊരു
അതെനിക്കൊന്നും അത് ഒരു തോന്നൽ മാത്രമാണെന്ന് തോന്നുന്നു. ഉം.
തോന്നലായിരിക്കും.
മനസ്സിന് സൗഭഗമുള്ള ഒരു മനഃശാസ്ത്രജ്ഞനെ കാണുക, അവർ പറഞ്ഞു തരും എൻ്റെ കാര്യം. ഈ പൈസ എല്ലാം കൂടെ കിട്ടിയിട്ട് എന്ത് ചെയ്യും? പൈസ ആവശ്യമുണ്ടോ ഇപ്പോൾ?
ആ ആവശ്യമുണ്ട്.
എന്തിനാ പൈസ ഇപ്പോൾ വേണ്ടത്? അത്യാവശ്യമായിട്ട് വേണ്ടത് എന്താ?
എൻ്റെ വീടിൻ്റെ അടുത്തൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ തെങ്ങിന്ന് വീണിട്ട് ആ, അരയ്ക്കുന്ന് കീഴ്പ്പെട്ട് തളർന്നിരിക്കുന്നുണ്ട്.
ആ ആ ആ
മൂന്ന് കുട്ടികളുണ്ട് അവർക്ക്, ചെറിയ ചെറിയ കുട്ടികളാണ്.
ആ ആ
അപ്പോൾ അവരുടെ അവർക്കിങ്ങനെ പുറത്തുനിന്നുള്ള സഹായം കൊണ്ടൊരു വീടൊക്കെ വെച്ച് കിട്ടി അങ്ങനെ ചെയ്യും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
ചെയ്യണമെന്നുള്ളത്. താങ്കൾക്ക് ജീവിതത്തിൽ എന്താകാനായിരുന്നു ആഗ്രഹം ഈ സിനിമ കഴിഞ്ഞാൽ?
സോഷ്യൽ പ്രവർത്തനമാണ് എനിക്ക് മൻ
സാമൂഹിക പ്രവർത്തനമാണ്. അതിന് അവസരം കിട്ടിയോ ജീവിതത്തിൽ?
അവസരങ്ങളിങ്ങനെ വരുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റാവുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഒരു ഡ്യൂപ്പ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഒരു വേണ്ടുന്ന പരിഗണന ലൊക്കേഷനിൽ കിട്ടുന്നില്ല എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അത് റിയാക്ട് ചെയ്യുമോ? അപ്പോൾ റിയാക്ട് ചെയ്തില്ല.
ഇല്ല, ഒന്നുമില്ല. ഇല്ല.
എങ്ങനെ ഫീൽ ചെയ്തു?
ഒരു ഇൻസിഡൻറ്റ്.
അല്ല, അത് ഓരോ ഓരോ കാറ്റഗറി ആണല്ലോ. അപ്പൊ ആ കാറ്റഗറിയിൽ അവർ കാണുന്നതല്ലേ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു.
ആ
ഞാൻ അക്സെപ്റ്റ് ചെയ്തു അത്. അപ്പൊ അവിടെ നിന്ന് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ഞാൻ വെക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ തന്നെ നിന്ന് പോകരുത്, ഞാൻ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് വെച്ചാലല്ലേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
മനസ്സിലായി. നമ്മൾ ആ സീരിയലിൽ ആ നമ്മുടെ നിറം വെച്ചിട്ട് പ്രശ്നം ഉണ്ടായല്ലോ, അതിനുശേഷം പിന്നെ ഓരോരുത്തർ വിളിക്കുമ്പോഴും പറയും ഞാൻ അത്രയും വെളുത്ത ആളല്ല എന്ന് അഡ്വാൻസായിട്ട് ജാമ്യം എടുക്കാറുണ്ടെന്ന് കേട്ടു.
ഉവ്വ്. ആ ഉണ്ട്.
എന്തിനാ അങ്ങനെ?
അത് ആ ബ്രജേഷ് സാറ് പറഞ്ഞു, എനിക്ക് എൻ്റെ പടത്തിന് കളറല്ല ആവശ്യം, എനിക്ക് ഈ കളർ ടോണുള്ള ആളാണ് ആവശ്യം, എനിക്ക് പെർഫോം ചെയ്യുന്ന ഒരാളെ ആവശ്യമുള്ളൂ, ആ ക്യാരക്ടറിന് എന്താണോ വേണ്ടേ അതാണ്, അതിനകത്ത് കളർ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
പ്രജേഷനോടും പറഞ്ഞു എന്ന് പറഞ്ഞു. ആ ആ
അപ്പം ഞാൻ എനിക്ക് സമാധാനമായി.
ആ ആണല്ലേ?
എന്നിട്ട് ഞാൻ കാണാൻ പോയത്. കാണാൻ പോകുന്നേക്ക് മുന്നേ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എൻ്റെ ഫോട്ടോയിൽ കാണുന്നതല്ല, ഫോട്ടോ ഒന്നും ചെയ്തിട്ടൊന്നുമല്ല, വർക്കൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും ആ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും.
ആ പക്ഷെ ഫോട്ടോ എനിക്ക് അതാ കാര്യം അല്ലേ?
അപ്പോൾ സാറ് പറഞ്ഞു കുഴപ്പമില്ല, വാ വന്ന് കാണാമെന്ന് പറഞ്ഞു. കണ്ടു കഴിഞ്ഞപ്പോൾ സാർ ഇത് പറഞ്ഞു, കളറ് കുഴപ്പമില്ല, എനിക്ക് ഈ കളറാണ് ആവശ്യം, ഓക്കെ എന്ന് പറഞ്ഞു.
ഈ മാസ്റ്റർ ഒരു കാര്യം പറഞ്ഞല്ലോ, the secret of woman ചെയ്തതിന് ശേഷമേ ഇനി ഡ്യൂപ്പായിട്ട് അഭിനയിക്കണ്ട എന്ന് പറഞ്ഞു. കാര്യം നല്ലൊരു അഭിനേത്രിയുടെ ഒരു വേഷം കിട്ടി, ഒരു ബ്രേക്കായി, അപ്പോൾ ഇനി അഭിനയിക്കണ്ടെന്ന് പറഞ്ഞു ഡ്യൂപ്പായിട്ട്.
ആ അത് അഭിനയിക്കാൻ പോയി തുടങ്ങിയപ്പോൾ എന്തെങ്കിലും അപകടങ്ങൾ പറ്റിക്കഴിഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചിരിക്കുകയാണെങ്കിൽ ആ സമയത്തായിരിക്കും നല്ലൊരു ഓഫർ വരുന്നത്. എന്ത് വർക്ക് ചെയ്താലും എനിക്ക് എന്തെങ്കിലും പറ്റാറുണ്ട്.
ആ
ആ അപ്പോൾ ആ സമയത്ത് ഒരു നല്ലൊരു ഓഫർ
ഇവിടെ ഇതുവരെ അപകടം പറ്റാത്ത ഒരു ഡ്യൂപ്പ് ചെയ്തിട്ടേ ഇല്ല.
ഇല്ല ഇല്ല,
ഇല്ല, അപ്പോൾ അത് റെക്കോർഡാ, വേൾഡ് റെക്കോർഡാണ്. ഏ ആ ഓക്കെ, അപ്പോൾ പറ്റിയിരിക്കും അല്ലേ?
റെക്കോർഡാണ്. ആ പറ്റിയിരിക്കും, എന്തെങ്കിലും പറ്റും.
ആ ഈ മോന്തായത്തിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
വെച്ചാൽ ഫേസിനൊന്നും പറ്റില്ല. നമ്മൾ ഷോൾഡർ, കാർ ആക്സിഡൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വണ്ടിയിലൊക്കെ തട്ടുമല്ലോ,
പറ്റിയിട്ടില്ല. ആ ആ കാർ ആക്സിഡൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത്?
വണ്ടി വന്നിങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ ആ ഒരു റോപ്പിൽ നമ്മളെ പൊക്കും, പൊക്കി നമ്മൾ കറങ്ങി വണ്ടിയുടെ അപ്പുറത്തൂടെ ചെന്ന് വീഴും.
ഇടിക്കുന്നു. ആ
ചിലപ്പോൾ വണ്ടിയുമ്മ തട്ടി ഒക്കെ നമുക്ക് അപകടം പറ്റും. അപ്പോൾ ഷോൾഡർ തട്ടുമോ കാല് തട്ടുമോ ഒക്കെ ചെയ്യും.
ഓക്കെ. ആ അപ്പോൾ ഇതൊരു ടൈമിങ്ങാ അല്ലേ?
ആ ടൈമിങ്ങാ.
അവർ വലിച്ചു കയറ്റുന്നത് തെറ്റിയാ വണ്ടി വന്നിടിക്കും.
ആ അതെ.
അപ്പോൾ മാഫിയ ശശിയിലേക്ക് വന്നാൽ
ആ മാസ്റ്റർ പറഞ്ഞു എന്താ വേറെ ഒന്നുമല്ല, ഇനിയിപ്പോൾ ചെറിയ നല്ല നല്ല ക്യാരക്ടറുകൾ വരുന്നുണ്ട്, അപ്പോൾ നീ അതിൽ ശ്രദ്ധിക്കുക, ഡ്യൂപ്പ് ചെയ്യൽ അധികം വേണ്ട, വല്ലതും പറ്റി പോയാലോ എന്നൊരു പേടി. പിന്നെ എന്നാലും സാറ് മാസ്റ്റർ തന്നെയാണ് ഇപ്പോൾ ബാന്ദ്രയിൽ വിളിച്ചത്, വേറെ ആരും വരാനില്ല ചെയ്യാൻ, ഇത്രയും ഹൈറ്റിൽ നിന്നായതുകൊണ്ട് ആർക്കും പെട്ടെന്നല്ല
ആണോ? ആ ആ ആ എട്ട് നില ചാടിയത്. ഓക്കെ ഓക്കെ ഓക്കെ. അല്ല കെട്ടി മേലോട്ട് കയറ്റി.
മേലോട്ട് കയറ്റി ചാടിച്ച്.
ആ
അപ്പം അത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല അതിൽ നല്ലൊരു അപകടം പറ്റി എനിക്ക്.
പറ്റിയോ?
ആ കാല് തട്ടി, പിന്നെ ഇങ്ങനെ ബട്ടക്സ് ഇങ്ങനെ എന്തോ സെൻസൈഡിലാണോ എന്തിലോ തട്ടിയെന്നറിയില്ല, ഇങ്ങനെ തട്ടി ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് അങ്ങ് പോയി.
ആ
അപ്പം അങ്ങനെ ഞാൻ ഒന്ന് രണ്ടാഴ്ച ഇരിക്കാനും കിടക്കാനും പറ്റത്തില്ല, ആ ഒന്നും പറ്റത്തില്ല, അങ്ങനെ പെയിൻഫുള്ളായിരുന്നു അത്.
നിൽക്കാനും പറ്റാത്ത അവസ്ഥയെ, കിടക്കാനും പറ്റത്തില്ല. ആ ആയിരുന്നു അല്ലേ?